ഹലോ ചക്കരകളെ, എൻ്റെ അമ്മേ, പണിയൊക്കെ കഴിഞ്ഞ് ഇപ്പോഴാണ് ഫ്രീ ആയത്. ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ബോ Boban ന് പനിയായിരുന്നു. Boban ചോറ് കൊണ്ടുപോയില്ല. അപ്പം നമുക്ക് ചോറൊക്കെ വെച്ച്, ചോറ് വെച്ച് സാമ്പാർ വെച്ച് ഉണക്കമീൻ വറുത്തു, വറുത്തരച്ച് സാമ്പാർ വെച്ച് ഉണക്കമീൻ വറുത്തു. പിന്നെന്തുവായിരുന്നു, Boban സാമ്പാർ ഇഷ്ടമല്ല. പിന്നെ പച്ച മാങ്ങ വെച്ച് ചമ്മന്തി അരച്ച്, കാന്താരി ചമ്മന്തി, കോവയ്ക്ക മെഴുക്കുരട്ടി, ഇത്രയായിട്ട് ചോറ് കൊടുത്തു വിട്ടു. ഞാനൊരു പിടി ചോറുണ്ട്. പന്ത്രണ്ടേ മുക്കാലേ ആയുള്ളൂ. ബ്രേക്ക്ഫാസ്റ്റ് മിക്കപ്പോഴും സ്കിപ്പ് ചെയ്യും ഞാൻ, സ്കിപ്പ് ചെയ്ത് ഇഡലി സാമ്പാറും ഉണ്ടാക്കി. രാവിലെ തന്നെ സാമ്പാർ വറുത്തരച്ച് വെച്ച് ചോറിനും കൂടെ എടുക്കാമല്ലോ എന്നോർത്ത്. സാമ്പാർ കൂട്ടി പോകാൻ അത്ര ഇറക്കമൊന്നുമല്ല, ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ട്. പച്ച മറ്റേ പൊന്നിയരിയുടെ ചോറല്ലേ, അപ്പം ആ ചോറാണ് ഇപ്പം കഴിക്കുന്നത്. എനിക്കത്ര ഇഷ്ടമല്ല, എന്നാലും Boban ഇഷ്ടമാണ്. വയറ് ചാടുമെന്നും പറഞ്ഞ് പറഞ്ഞ് Boban ആ ചോറ് വെച്ചാൽ മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ ചോറ് വെച്ച്. പിന്നെ എൻ്റെ ചക്കരകളെ, ഇന്നലെയൊന്നും ഞാൻ നിങ്ങളെ കണ്ടില്ലല്ലോ. എല്ലാവരും ഒന്ന് നല്ലപോലെ കാണട്ടെ ചക്കരകളല്ലേ, എന്നെ അടുക്കുന്നു. I love you ഒക്കെ പറഞ്ഞ ഇന്നലെ. ഒന്നും പറയാനില്ല, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വീഡിയോ ഇടാഞ്ഞത്. എന്തെങ്കിലുമൊക്കെ കോമഡി സ്കിറ്റുമായിട്ട് വരണ്ടേ അല്ലേ, അല്ലാതെ വെറുതെ വന്നിട്ട് എന്തിനാ നിങ്ങളുടെ അടുത്തോട്ട്. അതുകൊണ്ടാണ് ഓരോരോ ഇതിനകത്ത് വന്ന ഷോർട്സൊന്നും ഞാനിപ്പോൾ ഇടുന്നേ ഇല്ലെന്ന് എനിക്കറിയാം. ഇടാം കേട്ടോ. ഇതുപോലെ രാവിലെ ഗുഡ് മോർണിംഗ് പറയാൻ വരണമെന്നൊക്കെ ഞാനൊരു തീരുമാനം എടുത്തിരിക്കുകയാണ്. ഗുഡ് മോർണിംഗ് പറയാൻ വരാം, ഉച്ചക്ക് ചോറുണ്ടോയെന്ന് ചോദിക്കാൻ വരാം വരാം നാല് മണിക്ക് ചായ കുടിച്ചോന്ന് ചോദിക്കാം, വൈകുന്നേരം ചോറുണ്ടോ, എല്ലാവരും ചക്കരകളെ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് വരാം. ഞാൻ പിന്നെ ചിലതൊക്കെ പറയുമ്പം ആവർത്തന വിരസത എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് ഞാൻ പിന്നെ പറയാത്തത്. നമുക്ക് ജീവിതത്തിൽ ലൈഫിലുള്ള കാര്യങ്ങളൊക്കെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളോട് ഞാൻ എപ്പോഴും വീട് വൃത്തിയാക്കുന്നു, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുന്നു, എല്ലാം അടുക്കി പെറുക്കി വെക്കും, ജോലി ചെയ്യും, ക്ലീൻ ചെയ്യുമെന്ന് പറയുമ്പോൾ ഈ മടിച്ചിരിക്കുന്നവർക്ക് വീണ്ടും അത് കേൾക്കുമ്പോൾ അവരോർത്ത് ചെയ്യും. അതിനുവേണ്ടി ഞാനങ്ങനെ പറയുന്നത്. ഞാൻ നാരങ്ങ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ള അച്ചാറിടാൻ പോവുക, വെള്ള നാരങ്ങ അച്ചാർ, കാന്താരി ഒക്കെ ഇട്ട് വെള്ളയ്ക്ക അച്ചാറിടത്തില്ലേ. ഒരു കിലോ നാരങ്ങയ്ക്ക് നല്ല രണ്ട് ഒരു ഒന്ന് മൂന്ന് എങ്കിലും കുടം വെളുത്തുള്ളി എടുക്കണം. മൂന്ന് കുടം, മൂന്ന് പറഞ്ഞാൽ മൂന്ന് ഉണ്ട വെളുത്തുള്ളി അത് പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പിടി കാന്താരി, ഇത്ര ഒരു ഇത്ര ഇഞ്ചി, ഒരു ഒന്ന് ഒരു ഒന്നോ രണ്ടോ കഷ്ണം ഇഞ്ചി, എല്ലാം എടുത്ത് കറിവേപ്പില എല്ലാം എടുത്ത് വെച്ച് കടുക് എടുത്ത് കടുക് പരിപ്പ് എടുത്തടുത്ത് വെച്ച് കായപ്പൊടി എടുത്ത് വെച്ച് വിനാഗിരി എടുത്തടുത്ത് വെച്ച് നല്ലെണ്ണ എടുത്തടുത്ത് വെച്ച് അല്ലെ വെളിച്ചെണ്ണ, ഇത് രണ്ടിൽ ഏതെങ്കിലും എണ്ണ മതി, എടുത്തടുത്ത് വെച്ച് ചട്ടി അടുപ്പേ വെക്കുക. എണ്ണ ഒഴിക്കുക. നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഈ വെളുത്തുള്ളി കടുകും ഉലുവായിട്ട് പൊട്ടിക്കുക. ചക്കരകളെ പൊട്ടിക്കുമ്പോൾ അതിങ്ങനെ പൊട്ടുമ്പോൾ നമ്മൾ മറന്നു പോകരുത് കറിവേപ്പില ഇടുക. മറന്നു പോകല്ല് ഉലുവ അല്ല വെളുത്തുള്ളി ഇഞ്ചി എന്നിവ അതിനെ ചേർത്തിട്ട് നല്ല മരത്തവി വെച്ച് ഇളക്കുക. ഇളക്കി അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഇടുക. സിമ്മിലാക്കുക തീ. കടുക് പരിപ്പിടുക. അതിനകത്തോട്ട് നമ്മുടെ വിനാഗിരി ഒഴിച്ചത് വിനാഗിരി ഇതും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് തിളയ്ക്കുമ്പോൾ ഉപ്പിടുക ആവശ്യത്തിന്. കുറച്ച് പഞ്ചസാര ഇടുക. ഇച്ചിരി നല്ല ജീരകം വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതുണ്ടെങ്കിൽ അത് ശകലം ചേർക്കുക. കായപ്പൊടി ഇടുക. എല്ലാം കൂടെ തിളച്ച് വരുമ്പോൾ ഈ വെന്ത് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ഉപ്പ് പുരട്ടി മുറിച്ചൊക്കെ വെച്ചിരിക്കുന്ന നാരങ്ങ കാണുമല്ലോ, അതെടുത്ത് നാരങ്ങ ഞാനങ്ങനെ പുഴുങ്ങി എടുത്തിട്ട് ഉപ്പ് പുരട്ടി വെക്കും ചക്കരകളെ. കുറച്ച് സമയം മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി വെക്കും. അതിനകത്തോട്ടിടുക. സെറ്റായി. ആരാടി അത്രയും ആയിട്ട് സെറ്റാകും. എന്നിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇത് കൂട്ടാവുള്ളൂ. എന്നിട്ട് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് പാക്ക് ചെയ്ത് വെക്കുക. എന്നതാ കുഞ്ഞത്?
ഒരു മിനിറ്റ് നിൽക്കേ.
എന്നിട്ട് തണുത്ത് കഴിഞ്ഞ് നല്ല കുപ്പി ഭരണിയിലാക്കി വെക്കുക. നല്ലതാണ് വെള്ള നാരങ്ങ അച്ചാർ. ബീഫ് മീനൊക്കെ ഉള്ള ദിവസം ഒരു വെള്ള നാരങ്ങ അച്ചാർ കഴിക്കുന്ന അടിപൊളിയാണ് ചക്കരകളെ. ദഹനത്തിന് നല്ലതല്ലേ. പിന്നെ ഒരുപാട് അച്ചാറൊന്നും നമ്മൾ കഴിക്കത്തില്ല, ഒരു കഷ്ണമല്ലേ കഴിക്കത്തുള്ളൂ. അത്രയൊക്കെ. Boban ൻ്റെ ജലദോഷത്തിൻ്റെ ഒരു അംശം എനിക്ക് കയറിയെന്നൊരു സംശയമുണ്ട്. വനിത എന്ത് ഫെസ്റ്റിവലാണെന്ന്
വനിതാ ice exhibition.
ഇന്ന് ലീന വന്നിട്ടുണ്ട് ഇവിടെ. ലീനയ്ക്ക് പല്ലെടുക്കണം ലീനയ്ക്ക്. അപ്പം ലീന പല്ലെടുക്ക വന്നപ്പോൾ ഡോക്ടറില്ല. അപ്പം ലീന ഇവിടെ വന്നിരുന്നു, ഇരിപ്പുണ്ട്. വനിതാ ഫെസ്റ്റിവൽ അല്ലേ?
വനിതാ ഐസ് എക്സിബിഷൻ.
വനിതാ ഐസ് എക്സിബിഷൻ കാണാൻ പോയി.
Exhibition മറൈൻ ഡ്രൈവിൽ.
എവിടെയാണ്? മറൈൻ ഡ്രൈവിൽ. വെയിലാണടി?
ഇല്ല, അതിൻ്റെ ഉള്ളിൽ എ സി അല്ലേ അതിൻ്റെ ഉള്ളിൽ.
ആ അത് കാണാൻ പോ. അവിടെ എന്താ ഉള്ളത് ശരിക്ക്?
എല്ലാം ഉണ്ട്. ഡ്രസ്സുകളുണ്ട്, പ്രൊവിഷൻ ഉണ്ട്, ഹോം അപ്ലയൻസ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉള്ളത്.
ഓ ദൈവമേ, അവിടെയൊക്കെ ചെന്നാൽ ബലഹീനതപ്പെടുമല്ലോ. എനിക്ക് ഈ എക്സിബിഷൻ സ്ഥലത്തൊക്കെ ചെന്നാൽ ബലഹീനതപ്പെടും ഞാൻ. പിന്നെ എനിക്കത് മേടിക്കണം ചക്കരകളെ. എനിക്ക് പൈസ ഇല്ലാതെ പോകുന്നതും ഇഷ്ടമല്ല.
എന്നിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അതും ഇതുമൊക്കെ കിട്ടും. ബോബനായിട്ട് Boban അങ്ങനത്തെ അപകടം പിടിച്ച മേഖലകളിലോട്ടൊന്നും എന്നെ കൊണ്ടുപോകത്തില്ല. നമ്മൾ Boban എങ്ങനെയാണെന്നറിയാമോ? ഇപ്പോൾ നമ്മൾ ലുലു ബോബൻ്റെ കൂടെ പോയെന്ന് ഓർത്തോ, ചെരുപ്പിൻ്റെ ഏരിയ ബാഗ് ചെരുപ്പ് കടയുടെ വാതുക്കലൂടെ പാസ് ചെയ്യത്തില്ല Boban.
തല തിരിഞ്ഞു.
അങ്ങനെ Boban അറിയാം അവിടെ കടയുണ്ടെന്ന്, എന്നെ ആ ഏരിയ വിട്ടേ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ ലുലു സെലിബ്രേറ്റിൻ്റെ വാതിക്കൽ കൂടെ പോകുമ്പോൾ അങ്ങോട്ട് കയറുമെന്നറിയാം. ഇപ്പം എനിക്ക് വലിയ സത്യം പറഞ്ഞാൽ ഇപ്പം വലിയ ഡ്രസ്സ് എടുക്കണമെന്നില്ല, കുറേ ഇരിപ്പുണ്ട്. അതുകൊണ്ട് എനിക്ക് ഞാനത് ഇടുക. ഞാൻ കുറേ ഒത്തിരി എടുത്തെടുത്ത് വെച്ചിരിക്കുന്ന തുണി ഇതുകൾ തയ്ക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ എന്നാലും പിന്നെ മിലൻ കൊച്ചിയുടെ വാതിക്കൽ കൂടുമ്പോൾ ഒരു ശരീരത്തിനൊരു വിറവൽ, ഒരു വാത കയറൽ. അയ്യോ പെട്ടെന്ന് കയറിയില്ലെങ്കിൽ എനിക്ക് എന്തോ ഒരു കുളിരും കോരലും കുളിര് കോരൽ, ഒരു അസ്വസ്ഥത അവിടെ അവിടെ ചെല്ലുമ്പോൾ ഉണ്ട്. മിലൻ കൊച്ചിയുടെ വാതിക്കയാണ് അല്ലേ? ഏ അമ്മുവേ, അമ്മുക്കുട്ടാ, അമ്മുവേ, എളുപ്പം ചെയ്യല്ലേ, പപ്പക്ക് ഒരു മണിക്ക് ചോറുണ്ടേ.
ചോറുണ്ട്.
എന്നാ ബോവൻ ചോറ് കൊണ്ടുപോയില്ലായിരുന്നു, അമ്മുക്കുട്ടനെ ചോറ് കൊണ്ടുപോകണം ബോവന് എടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പം മിലൻ കൊച്ചിയുടെ വാതിക്കൽ ചെല്ലുമ്പോൾ എന്താടി എനിക്കുണ്ടാകുന്നത്? ഒരു കോച്ച് പിടുത്തം, ഒരു വൈബ്രേഷൻ, ഒരു ചുഴലി ഒക്കെ എനിക്കുണ്ടാകും ഉണ്ടാവും.
ഒരു വൈബ്രേഷൻ, ഒരു വൈബ്രേഷൻ, ഒരു കോച്ചി, ഒരു കോച്ചിപ്പിടുത്തം.
പിന്നെ എനിക്ക് ജയലക്ഷ്മി എന്ന് കാണുമ്പോൾ അങ്ങനെ തോന്നാറില്ല. വല്ല സാരിയൊക്കെ എടുക്കണമെങ്കിൽ കുറഞ്ഞതും കൂടിയൊക്കെ ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് ജയലക്ഷ്മി കാണുമ്പോഴും ആ അത്രക്കില്ല. എന്നാലും മിലൻ കൊച്ചിയാന്ന് തോന്നല്ലേ കൂടുതൽ ഇളക്കം. കാശ് കൂടുതൽ വന്നാൽ മിലൻ കൊച്ചിയിലോട്ടൊരു എനിക്ക് ചില കട നമുക്ക് ഇഷ്ടപ്പെട്ട അങ്ങനെയാണല്ലോ. പിന്നെ ഏതാടി പാറ്റേൺ, അവീവ്, എനിക്ക് ചില ചില സാധനങ്ങളുണ്ട്. പിന്നെ അഷിമ ഫാഷൻ,
സെലിബ്രേറ്റ്.
ഏ സെലിബ്രേറ്റ്, സെലിബ്രേറ്റിൻ്റെ വാതിൽക്കൽ കൂടെ പോയാൽ നൂറ് രൂപയുടെയെങ്കിലും ഒരെണ്ണം ഒരു ടോപ്പ് എടുത്താൽ ഒരു മനസ്സമാധാനം.
സെലിബ്രേറ്റ്.
ഞാൻ ബോബനോട് പറയുവേ, ബോബനെ പറ്റിക്കുന്നറിയാം, ബോബനോട് പറയും എനിക്ക് അതിനകത്ത് കയറണം. ബോബനായിട്ട് പോകുമ്പോൾ Boban അവിടെ ഒരു സീറ്റുണ്ട്, അവിടെ ഇരുന്നോളും. അകത്തോട്ട് കയറി പോകാൻ പറ്റത്തില്ല, Boban ആ സീറ്റേ ഇരുത്തും. ഇരുത്തിയിട്ട് ഞാൻ അകത്തോട്ട് കയറി ഞാൻ പറയും എനിക്കൊരു ഇന്നർ വാങ്ങാനുണ്ട്. ഇന്നർ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞാൽ ഈ ഷഡ്ഡിയും പ്രായമൊക്കെ ആയിട്ട് Boban അതൊന്നും നോക്കുന്ന ഇഷ്ടമല്ല. അതുകൊണ്ട് Boban ആ വാതിക്കെ കസേരയിട്ടിരിക്കും, പെണ്ണുങ്ങളെ എന്നെ കയറ്റി വിടുക. എന്നിട്ട് ഞാൻ വലിയ ബാഗുമായിട്ടല്ലോ ടോപ്പൊക്കെ എടുത്തിട്ട് ആ സെലിബ്രേറ്റുള്ള എല്ലാവർക്കും അറിയാം ഞാൻ ടോപ്പ് എടുത്തിട്ട് അപ്പം അവിടെ വെച്ച് തന്നെ ബാഗിനകത്ത് കുത്തി കയറ്റിയിട്ട് സിബിട്ട് ഒന്നുമില്ലാത്ത പോലെ ഞാൻ വരും. ഒരു ഷാള് മേടിച്ച് ഒരു ഷാള വല്ല എന്തെങ്കിലും ഒരു ചെറിയ സാധനം കിറ്റിനകത്ത് കാണിക്കത്തുള്ളൂ.
ആ, ഇപ്പൊ വീഡിയോ കാണുമ്പോ ഇനിയും തരില്ല.
അവർക്കെല്ലാം എൻ്റെ എൻ്റെ അഭ്യാസങ്ങളെല്ലാം അവർക്കറിയാം, കടക്കാർക്കും അറിയാം. അങ്ങനെയാണ് ചക്കരകളെ, അങ്ങനെയാണ് അമ്മുക്കുട്ടൻ അങ്ങനെ പപ്പക്ക് ചോറുമായിട്ട് പോകുന്നു.
അത് മേടിക്കാൻ ചെല്ലുമ്പോ പപ്പ അവിടെ നിൽക്കും. ആ സീൻ പപ്പക്ക് എന്ത് സന്തോഷം ഉണ്ടാക്കും അറിയാമോ?
അതെ, പപ്പയ്ക്ക് ഇവിടെ ചോറും കൊണ്ടില്ലെന്നാണ്.
പപ്പയുടെ അത് വാങ്ങിയത് പപ്പക്ക് ഇത്ര സന്തോഷം വേറെ ഉണ്ടാവില്ല.
ഭയങ്കര സന്തോഷം ഇവള് ചോറും കൊണ്ടില്ലെന്ന്. പിന്നെ പിന്നെന്ത് പറയാനാണ്, ഇങ്ങനെയൊക്കെയാണ് ചക്കരകളെ. പിന്നെ ചെരുപ്പിൻ്റെ കട കാണുമ്പോൾ ഒരു വാതരോഗം അവിടെ വരുമ്പോൾ, കാലിനൊരു വലിച്ചിൽ അല്ലേ?
അതെ,
വെറുതെ ഒന്ന് അവനെ കയറി ഷൂ ഒക്കെ ഒന്ന് ഇട്ട് നോക്കാന്ന് പറയല്ലേടി.
ഇട്ട് നോക്കാത്.
ഞാനങ്ങനെ കേട്ടാ, എനിക്ക് എന്ത് കണ്ടാലും അത്യാഗ്രഹം വെച്ചിരിക്കും.
വൺ ഡേയ്സ് ഇപ്പൊ ആദ്യം മേടിച്ചതാ.
സത് സത്യം പറഞ്ഞാൽ മനുഷ്യർ ജീവിക്കുന്ന അവരവൻ്റെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹം, സ്വന്തമായിട്ട് കാശുണ്ടാക്കി കേട്ടാ. ഇപ്പം എല്ലാത്തിനും ആണുങ്ങളടുത്ത് കാശ് കിഞ്ചിയാലൊന്നും തരത്തൊന്നുമില്ല. നമ്മൾ സ്വന്തമായിട്ട് ചില ചില ട്രിക്കിലൂടെയൊക്കെ ഓരോന്നൊക്കെ ചെയ്ത് കാശ് നമ്മൾ വീട്ടിൽ ഇരുന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് കാശുണ്ടാവും. പല ചില കാശുണ്ടാക്കുന്ന മേഖലകൾ പലതുണ്ട്. നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി സെർവ് ചെയ്യാലോ, എന്തെല്ലാം അറിയാം. ഫുഡ് വല്ല ഹോസ്റ്റലുണ്ടാക്കി ചോദിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യുക. വീട്ടിൽ ചില തയ്യക്കടയിലെ സാധനം എംബ്രോയ്ഡറി ചെയ്ത് കൊടുക്കുക, അതറിയാവുന്നവരുണ്ട്. കടയിലൊക്കെ ചെന്ന് വെച്ചാൽ തരും. നമ്മുടെ ഇത് ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, കൈ കഴുത്തിലും എംബ്രോയ്ഡറി ചെയ്യുന്നൊരു ഫ്രണ്ടുണ്ട്. അവൾ കടകൾ, അവളെന്നോട് ചോദിച്ചു, എനിക്ക് ഒരു പണിയില്ലടി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവൾക്ക് നല്ലപോലെ എംബ്രോയ്ഡറി ചെയ്യുമെന്ന് എനിക്കറിയാം. ഞാൻ അവളോട് പറയടി, ഞാൻ രണ്ട് മൂന്ന് കട പറയാം, നീ അവിടെ ചെന്നാൽ വർക്ക് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു ബ്ലൗസ് ചെയ്ത് കൊടുത്താൽ അവൾക്ക് ഇത്ര രൂപ കിട്ടും. അവൾ രാത്രി പോലും ഇരുന്ന് ചെയ്തിപ്പോൾ കാശുണ്ടാക്കുന്നുണ്ട് അല്ലേ?
അതെ
അതുപോലെ ഒരു കൂട്ടുകാരി ഇതിനകത്ത് എല്ലാ യൂട്യൂബിലുള്ളവരാട്ടെ, യൂട്യൂബിലെ പരിചയപ്പെട്ടു. ഒരു കൂട്ടുകാരി എൻ്റെ അടുത്ത് പറഞ്ഞ്, സിങ്കു എനിക്ക് ഒരു ജോലിയില്ല സിങ്കു, എന്ത് ചെയ്യണം, ലാബ് ടെക്നീഷ്യൻ പഠിച്ചതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ ഇപ്പം എത്ര ഒരു രണ്ട് വർഷമായിട്ട് അതിൻ്റെ രണ്ട് മൂന്ന് വർഷമായിട്ട് അല്ലല്ലല്ല പത്ത് വർഷമായിട്ട് എൻ്റെ ഇത് വിട്ടതാണെന്ന് പറഞ്ഞു. ഡിഗ്രി എടുത്തോളാണേ. പിന്നെ ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടെ മുട്ടൻ ഇടിയും വഴക്കും. അഞ്ച് ദിവസം ഭർത്താവ് ഇവൾക്ക് ഒരു ഉടുതുണി പോലും മേടിക്കാൻ കൊടുക്കത്തില്ല. ഞാൻ പറയും, അങ്ങനെ ചെറിയൊരു ലാബിൽ ഞാൻ അവളെ പറഞ്ഞ് നിർത്തി കൊടുത്തു. എന്നിട്ട് അവൾ പോയി എക്സ്പീരിയൻസ് ആയിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ കയറി. മനസ്സിലായ? അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ അവളെ അത് ജോലി ചെയ്യുന്നതിലേക്ക് കൊണ്ടുവന്ന് വില്ല് ചെയ്തെടുത്ത് അവളിപ്പോൾ ജോലിക്ക് പോയി.
അതെ,
അങ്ങനെ ഇപ്പം ലീന, ഇപ്പം ഞങ്ങൾ ചിലപ്പോൾ ഞങ്ങൾക്കൊരു ഗുഡ് ന്യൂസൊക്കെ ഉണ്ട്, അത് പയ്യെ പറയാം, ഇപ്പം പറയത്തില്ല.
അത് പറയാം, പിന്നെ പറയാം.
അപ്പോൾ ലീനയെ ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങുന്നുണ്ട്.
അതെ
എന്തെങ്കിലും ലീനയെ ഞാനിങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്ത് സ്വന്തം കാലേ നിൽക്കണം. എല്ലാവരും അവനവൻ്റെ സ്വന്തം കാലേ നിൽക്കണം. ഞാനും ഇപ്പോൾ ചെറിയൊരു പരിപാടിയൊക്കെ ഇട്ട് പൈസ ഉണ്ടാക്കുന്നൊരു പരിപാടിയിലേക്ക് ഞാനും വരികയാണ്. നമുക്ക് ചെയ്യാം, നമുക്കിപ്പോൾ എൻ്റെ പൊന്നെ മാതാപിതാക്കൾ നല്ല വിദ്യാഭ്യാസം തരാത്തതുകൊണ്ട് നമുക്ക് ആ മേഖലയിലിട്ടൊന്നും കൈവെക്കാൻ പറ്റത്തില്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ടടാപ്പാ, കണ്ടുപിടിക്കണമെന്ന് മാത്രം.
അതെ അതെ.
നമുക്ക് തന്നെയുള്ളൊരു കഴിവും മനോധൈര്യം ഉണ്ടെങ്കിൽ പൈസയൊക്കെ വരും.
വലിയ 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 ഇതിലിട്ട് പോകുമ്പോ സ്റ്റാഫിനെ വെക്കണം, അക്കൗണ്ടിനെ വെക്കണം, പിന്നെ മാസം ടാക്സ് അടക്കണം.
അതെ അതെ ആ അതെ, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എനിക്ക് നമ്മളാരെയും പിടിച്ചു പറിക്കാതിരിക്കുക, പറ്റിക്കാതിരിക്കുക, കള്ളം പറയാതെ ജീവിക്കുക. ഏ നമ്മൾ കാശുണ്ടാക്കുന്നതിനെ കുറിച്ചൊരു ജാഗ്രത, എന്തിലൂടെ കാശുണ്ടാക്കുക, എന്താ നമുക്കറിയാവുന്നത്.
അതെ അതെ,
നമ്മളിൽ ഓരോരുത്തരും എന്തെങ്കിലും ഒരു സംഭവം അടങ്ങി എന്തെങ്കിലും ഒന്ന് മനസ്സിൽ കാണും, നമുക്കറിയാവുന്ന അതിനെ മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം.
ഉണ്ടോ കഴിവുകൾ പുറത്തോട്ട് കൊണ്ടുവരും.
അവിടെയാണ് നമ്മുടെ വിജയം. അങ്ങനെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും ചക്കരകളെ. എന്നും അടിമപ്പണിയൊന്നും ചെയ്യേണ്ടി വരത്തില്ല. ഇപ്പോൾ ഇവിടെ വന്നാൽ ബോവനോട് പത്ത് രൂപ നമ്മൾ ബോവൻ എന്നോട് പത്ത് രൂപ കടം ചോദിക്കും.
മനസ്സിലായ? നമ്മ എൻ്റെ മുഖത്തെ ചിരി എന്താണ് സിങ്കുമ്മ ഒരു ചിരി, എന്തോ സന്തോഷമുണ്ട്. നമുക്ക് സ്വന്തമായി പത്ത് പൈസ കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം വരും. അയ്യോ
പിന്നെ അതന്നെ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാൻ പറ്റത്തില്ല.
ആ എല്ലാ കാര്യവും നിങ്ങളോട് എൻ്റെ വിജയരഹസ്യം എന്താണ് നിങ്ങളോട് എല്ലാം പറയാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങൾ കുറേ പെണ്ണുങ്ങൾ പറയാം, ഈ കഴിഞ്ഞ ദിവസം പറയും, ഓ ബോബൻ്റെ ബോബനിങ്ങനെ കിട്ടിയോണ്ട് കൊള്ളാം, നീ ഇങ്ങനെ ഡ്രസ്സ് ഇട്ട് സുഖിക്കും. ഞാൻ ആ കമൻറ്റിനകത്ത് ഡിലീറ്റ് ചെയ്ത് സുഖിച്ച് നടക്കുവാണല്ലേടി നീ. ഞാനേ ഇന്നല്ല ഡ്രസ്സ്, ലീന എന്നെ എത്ര വർഷമായി എന്നും ജോലി എടുത്ത് നല്ല തഴമ്പിച്ച കൈകളാ.
ആ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കൊല്ലത്തേനാ കൈകളാ.
ഞാൻ നല്ല ഒന്നാം തട്ടൊരു അണിഞ്ഞൊരു ഇടയ്ക്ക് ഞാനിവിടെ ആ അണിഞ്ഞൊരുക്കുന്നല്ല, ഇന്ന് വന്ന ക്യാരക്ടറൊന്നും അല്ല ഇത്.
അന്നും അണിഞ്ഞൊരുങ്ങി നടക്കും. തിന്നില്ലേലും കുടിച്ചില്ലേലും ഡ്രസ്സിൽ അണിഞ്ഞൊരുങ്ങി ഇരിക്കുന്നു.
ഞാനൊരു കൂറായിട്ട് നിന്നിരുന്നെങ്കിൽ ബോബൻ എൻ്റെ എന്താ പറഞ്ഞ എൻ്റെ ഇതിലെ പോലും നോക്കത്തില്ലായിരുന്നു.
ആ ഗ്ലാമർ കണ്ടാണ് കെട്ടിയതട്ടാ
ആ ഞാൻ നല്ല മിടുക്കി സുന്ദരിയായി നിന്നത് കൊണ്ടാണ് ബോബൻ എന്നെ നോക്കിയത്.
നോക്കിയത്.
മുടിയും ഡൈ ചെയ്യാതെ കൂറേനെ പോലെ ഒരു കൂറ വേഷത്തിൽ വീട്ടിൽ ഞാൻ എനിക്കൊന്നുമില്ലേ, ദാരിദ്ര്യമാണേ ദാരിദ്ര്യം.
അതെ,
ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ദാരിദ്ര്യമാണ് കഷ്ടപ്പാടാണെന്ന് ഞാൻ പറഞ്ഞിട്ടേ വായി വരത്തില്ലത്.
പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും പറയും.
ഒന്നുമില്ലേലും മറ്റേ സാധനം പുല പുരപ്പുറത്തായിരിക്കും, എന്നുവെച്ചാൽ കോണം പുരപ്പുറത്തായിരിക്കും, കണ്ടാ പറയത്തില്ല.
അതെ അതെ. ആ,
അങ്ങനെ ജീവിക്കാൻ പഠിക്കണം നമ്മൾ, അല്ലേ?
അതുകൊണ്ടല്ലേ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ അനുഭവങ്ങൾ പറയാനുള്ളത്.
അനുഭവത്തിൽ നിന്നാണ് ഞാൻ എല്ലാം പറയുന്നത്, അല്ലാതെ ആരുടെയും കടമെടുത്ത വല്ലവരുടെ ബുക്ക് വായിച്ചതും കോപ്പി അടിച്ചതൊന്നുമല്ല.
അല്ലാണ്ട് ആരുടെയും കോപ്പി അടിച്ചൊന്നുമല്ല.
ഇത് അനുഭവത്തിൽ നിന്നാണ് സിങ്കുമ്മ നിങ്ങളോട് പറഞ്ഞു തരുന്നത്. നിങ്ങൾ ഓരോരുത്തരിലും വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളിൽ ഓരോരോ കഴിവുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. ഞാൻ പറഞ്ഞില്ലേ, ഒരു കൊച്ചു എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി എനിക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല, എനിക്ക് തയ്ക്കാൻ അറിയാം. ഞാൻ അവളോട് നീ തയ്യൽ മെഷീൻ മേടിക്കാൻ പറഞ്ഞു ആദ്യം. അപ്പോൾ തയ്യൽ മേടിക്കാൻ മെഷീൻ മേടിക്കാൻ കാശില്ലേ ചേച്ചി, അങ്ങനെ ഇങ്ങനെ കയ്യിലൊക്കെ സ്വർണ്ണമൊക്കെ കിടപ്പുണ്ട്. ഞാൻ പറയടി, ഒരു സ്വർണം പണയം വെച്ചിട്ടാണല്ലേ നീ ഒരു മെഷീൻ, അയ്യോ ആ ഞാൻ പണയം വെക്കാല്ലേ, ഞാൻ നീ പണയം വെക്കടിയേ.
ഉം.
അവളിപ്പോൾ വിളിച്ച് പറയുന്നത് പത്ത് ഇരുപത്തെട്ട് വയസ്സേ ഉള്ളൂ, കൊച്ചു പെണ്ണാണ് ഇത്, രണ്ട് കുഞ്ഞു ഇരട്ട കുഞ്ഞുങ്ങളാണ്, ഒറ്റ പ്രസവത്തെ ഇരട്ട കുഞ്ഞുങ്ങൾ.
ആ ആ
ആ കുഞ്ഞുങ്ങളുടെ കിടക്കത്തുണ്ട് അംഗനവാടി പോണ്, പുറത്തോട്ട് ഈ ഭർത്താവ് വിടത്തില്ല, സംശയരോഗിയാണ്.
ആ
ഇത് പറയുമ്പോൾ അവർക്ക് മനസ്സിലായിട്ടില്ല. എന്നിട്ട് അവളിപ്പോൾ തയ്യൽ മെഷീൻ മേടിച്ചിട്ട് പിന്നെ നല്ല തയ്യലുള്ള കടകളിൽ ചെന്ന് പറഞ്ഞിട്ട് അവർ പീസ് വർക്ക് കൊടുത്തിട്ട് അവൾ ചെയ്ത് ആദ്യം ഇപ്പോൾ അവൾ അങ്ങനെ തുടങ്ങിയതാണ്, ഇപ്പം അവൾക്ക് സെപ്പറേറ്റ് വർക്ക് കിട്ടുന്നുണ്ട്.
തയ്ക്കാൻ തുടങ്ങി. അതെ അതെ അതെ.
മനസ്സിലായോ? അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ പഠി ജീവിക്കാൻ നോക്കണം. നമ്മളിലേക്ക് നമ്മുടെ മുന്നിലേക്ക് മാർഗം ആരും കൊണ്ടുവരത്തില്ല, മാർഗം നമ്മളായിട്ട് ഉണ്ടാക്കണം അല്ലേ?
നമ്മളായിട്ട് നമ്മളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, അതാണ്.
ഉണ്ടാക്കണം. ഇപ്പം ലീനയൊക്കെ എന്ത് ബോൾഡായിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം നമ്മുടെ ഇവിടുന്ന് താമര ചേച്ചി അവർ തുണി കച്ചവടം ചെയ്യും. അങ്ങനെ ഓരോരുത്തരും ഓരോ തൊഴിൽ മേഖല കണ്ടുപിടിച്ച് അവരെല്ലാം ബിസിയാകും. എൻ്റെ കൂടെ വന്നിട്ട് ഞാനിങ്ങനെ പറഞ്ഞ് ഫോഴ്സ് ചെയ്തുകൊണ്ടിരിക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നു.
ഒക്കെയാണ്.
ഞാനും അങ്ങനെ അല്ലേടി, എനിക്ക് ചെയ്യുന്നതിനൊന്നും ഒരു മടിയില്ല.
അതെ അതെ അതെ.
ഇപ്പോഴത്തേ ഞാനിവിടെ അച്ചാറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് അല്ലേടി, അച്ചാറൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ഒരു മടി. അതെ.
അങ്ങനെ ഓരോന്നും പേയിങ് ഗസ്റ്റ്, അങ്ങനെ ഓരോ പണിയൊക്കെ ഓരോന്ന് കുടിലൊട്ടിലൊക്കെ ചെയ്ത് എനിക്ക് ഒരു ദിവസം ഞാൻ എങ്ങനെയും ഒരു പത്തായിരം അഞ്ഞൂറോ ഉണ്ടാക്കാനുള്ളൊരു ട്രിക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്.
പേയിങ് ഗസ്റ്റ് അക്കോമഡേഷൻ. ട്രിപ്പ് കിട്ടി.
അങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പം തുണി എടുക്കുന്നതിന് എന്താ, അണിഞ്ഞൊരുക്കുന്നതിന് എന്താ, എനിക്ക് വേറെ സമ്പാദിക്കണ്ട, കിടക്കാൻ നല്ല സ്ഥലമുണ്ട്.
സ്വന്തം കാശില്.
ഈ ഫ്ലാറ്റിൽ ഞാൻ പൂർണ്ണ സംതൃപ്തയാണ്. എന്താ ഇനി എത്ര കാലം ജീവിക്കാൻ, എക്സ്പയറി എക്സ്പയറി ഡേറ്റ് നീട്ടി കിട്ടിയ ലൈഫല്ലേ ഇത്.
അതെ അതെ അതെ.
അപ്പം നമ്മൾ ഡെയിലി തുണി ഇട്ടോ ഒരു കുഴപ്പമില്ല, അതൊക്കെ നമ്മുടെ പോസിറ്റീവ് വൈബാണ്.
പിന്നീടുള്ള ഒരു അഞ്ചു വർഷം അതല്ല, ഒരു അഞ്ചു വർഷം കഴിഞ്ഞിട്ട് നമ്മൾ ആ സമയത്ത് നല്ല അണിഞ്ഞൊരുങ്ങി നന്നായിട്ട് നടന്നിരുന്നു എന്ന് നമുക്കുണ്ടാവും.
ഡെയിലി ഒരുങ്ങുക. എനിക്ക് എന്തുമാത്രം ഏ ആ ഒരു അഞ്ച് വർഷം കഴിയുമ്പോൾ നമ്മുടെ തീർന്ന പരിപാടിയൊക്കെ.
ആ, അതെ.
അഞ്ച് വർഷം കൂടെ ഉള്ളു. നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും ഈ നമുക്ക് കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ ആരോഗ്യമൊക്കെ ഒന്ന് കെട്ടാൽ ഒരു പക്ഷേ നമുക്ക് പിന്നെ ഒരുങ്ങാനൊരു ഇൻട്രസ്റ്റ് കാണത്തില്ല.
അല്ല, ഒരു അഞ്ചു വർഷം കഴിയുമ്പോൾ നമ്മൾ ആലോചിക്കും. ആ, ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
നീ നിങ്ങൾക്ക് എന്നെ ഒന്ന് ഒരുങ്ങാതെ ഇങ്ങനെ കലകലകലാന്നിരിക്കാത്തൊരു സിംഗിളിനെ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമോ?
പറ്റുമോ?
എന്നെ കൊള്ളത്തില്ല. പിന്നെ നിങ്ങൾക്ക് വീഡിയോ എടുക്കുമ്പോൾ ഈ ഇട്ടിട്ട് പോകും, നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകും. ഞാനിതൊക്കെ പറഞ്ഞിരുന്നോണ്ടാണ് നിങ്ങൾക്ക് എന്നോട് ഇഷ്ടം തോന്നുന്നത്. അതുകൊണ്ട് എൻ്റെ ചക്കരകളെ, നമ്മളിൽ തന്നെ ഇരിക്കുന്ന അടങ്ങിയിരിക്കുന്ന കഴിവുകളെ പുറത്തോട്ടെടുക്കാൻ നോക്കുക. നമുക്ക് ഒരുപാട് പരിപാടി അറിയാം. ഫുഡ് ഉണ്ടാക്കാൻ അറിയായിരിക്കും, പലഹാരങ്ങൾ ഉണ്ടാക്കാൻ അറിയായിരിക്കും. എൻ്റെ ഒരു കൂട്ടുകാരി അട അട മാത്രം ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്.
അതെ അതെ. തയ്ക്കാനറിയാം.
ഏ എംബ്രോയ്ഡറി വിറ്റ് ഇപ്പം ഞാൻ ഒത്തിരി പേര് എംബ്രോയ്ഡറി ഈ ചെയ്ത് കൊടുത്തിട്ട് ജീവിക്കുന്ന മൂന്നാലഞ്ച് പേരുണ്ട് എൻ്റെ ഗ്രൂപ്പിലുണ്ട്, എൻ്റെ ഈ വാട്സപ്പിലുണ്ട് മൂന്നാലഞ്ച് പേര്.
ആ, അതെ
ചേച്ചി പറഞ്ഞുകൊണ്ടാണ് ഞാൻ എനിക്ക് ഞാൻ എന്നിട്ട് ഓരോ കടകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ പറഞ്ഞ കടകൾ ചിലർ ഇതിന് സന്നദ്ധരാണ്.
അതെ അതെ.
സ്ത്രീകൾ നടത്തുന്ന കടകളാണ്, അവരതിന് സന്നദ്ധ, നല്ല വർക്കായിരിക്കണം എങ്കിൽ അവർ ഞാൻ പറയുന്നു ഇന്ന പോലെ ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു യൂട്യൂബിൽ വന്നുകൊണ്ട് അങ്ങനെയും കുറച്ച് നല്ല നല്ല ബന്ധങ്ങൾ കിട്ടി.
നല്ല നല്ല ബന്ധങ്ങളുണ്ട്.
മനസ്സിലായി? അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
കഷ്ടപ്പെടാണ്ടൊന്നും നടക്കത്തില്ല.
ആ കഷ്ടപ്പെടാതെ നടക്കത്തില്ല. കഷ്ടപ്പെടാതെ ഒന്ന് ദുരഭിമാനോ കഷ്ടപ്പെടാനുള്ള ദുരഭിമാനം കളയുക അല്ലേ?
ആ, മനസ്സ്, കഷ്ടപ്പെടാനുള്ള മനസ്സ്.
കഷ്ടപ്പെടാനുള്ള മനസ്സും വേണം. ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊന്നുമില്ല, പൊതിച്ചോറ് വിറ്റിട്ടാണെങ്കിലും ജീവിക്കും, മല കറിക്കച്ചവടമൊക്കെ ചെയ്താലും ഞാൻ ജീവിക്കും. എനിക്ക് അറിയാവുന്ന പണിയെന്ന് ജീവിക്കും. എൻ്റെ സ്ഥലത്താണ്. അന്നും ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ പറഞ്ഞില്ലേ, Boban ഓണം പിന്നെ നമ്മുടെ കൊറോണ സമയത്ത് മീൻ കട ഇട്ടെന്ന്, മീൻ വിൽക്കാൻ നിൽക്കുന്ന കണ്ടാൽ തനി മീൻകാരിയാണ് ഞാൻ. അത് കഴിഞ്ഞൊരു മൂ നാല് മണി കഴിഞ്ഞ് എന്നെ നിങ്ങൾ നോക്കിയാൽ ലുലുവിൽ ഞാൻ ഷോപ്പിങ്ങിന് നടക്കുന്ന കാണാം. ആ അയ്യോ, ആ മീൻ വിൽക്കുന്ന ചേച്ചിയാണോ ഈ നിൽക്കുന്നത്?
അതെ. അപ്പൊ
ആ ഫ്ലാറ്റിലുള്ളവർ പിന്നെ എന്നെ അത്ഭുതത്തിൽ നോക്കിയിട്ടുണ്ട്. ഞാനപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് മീൻ വിൽക്കുമ്പം കൂറ വാസുവിനെ പോലെ ഇരിക്കും ഞാൻ.
അല്ലെ, എന്നെ പറയോ, ഞാൻ അടിച്ചോടിച്ചു കൊടുക്കും.
ആ മീൻകാരിയാണ്. അപ്പോൾ അവിടെ പോയി നിന്ന് അല്ലേടി, ഹോട്ടലിൽ നിൽക്കുമ്പോൾ നല്ല കുക്കാണ് ഞാൻ.
ഞാനും അതെ.
ഞങ്ങൾ ഹോട്ടലെടുത്തത് നല്ല ഒന്നാം തരം കുക്ക്. അപ്പോൾ എൻ്റെ അമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ വിളിച്ചു, നീ Boban പൈസയൊക്കെ ഉള്ളല്ലോ, നീ എന്തിനാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്, നിനക്ക് കൊച്ചമ്മേനെ പോലെ ഇരുന്നാൽ പോലെ.
ആ,
അതാ അവർക്ക്. എനിക്കങ്ങനെ അതിലൊന്നും എനിക്കൊരു ദുരഭിമാനമില്ല. ഞാൻ ഡെയിലി എൻ്റെ ബോബൻ്റെ അല്ല എൻ്റെ കയ്യിൽ ഡെയിലി പത്തായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കണം ഒരു പാചകക്കാരനെ നിർത്തണമെങ്കിൽ.
അതെ അതെ. കൊടുക്കണോ?
ഞാൻ തന്നെ നിന്ന് മക്കളെ ആദ്യം നൂറ് ഊണ് ഇരുന്നൂറ് ഊണൊക്കെ പോകുമായിരുന്നു.
അതെ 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 അതെ.
അത് കഴിയും കൊറോണയുടെ കടുത്തപ്പം പിന്നെ ആൾ കുറഞ്ഞ് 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 പിന്നെ ഒറ്റ സ്ഥലത്ത് പണിയില്ലാതായി.
പോവായിരുന്നു. കുറഞ്ഞ് കുറഞ്ഞ്.
അപ്പോഴാണ് ഞങ്ങളത് നിർത്തിയത്. അതൊക്കെ ആ പാചകം മുഴുവൻ ചെയ്ത സിങ്കുമ്മയാണ്, നിങ്ങൾക്കറിയാവാ.
ഉം ഉം.
ചോറ് ഊറ്റി കോര കോരുന്ന മാത്രം എനിക്കിച്ചിരി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഞാൻ തളർന്നു പോകുന്നു. അതിന് മാത്രം ഒരാളെ വെച്ച് ബാക്കി പാചകം കംപ്ലീറ്റും ചെയ്യുന്ന സിങ്കുമ്മയാണ്. മനസ്സിലാക്കും നിങ്ങൾ. ഒരാളെ കൂടെ സെപ്പറേറ്റ് കൂടെ നിർത്തിയിട്ടുണ്ട്. നല്ല ഒന്നാന്തര കൈ ഇങ്ങനെ കടിക്കുന്നതാണ്. ഇപ്പോഴും ഞാൻ ചില സമയത്ത് ഓർക്കും, എനിക്ക് ഹോട്ടലിൽ തന്നെ ഇടായിരുന്നു പത്ത്.
അതെ അതെ. നല്ല വരുമാനം.
ഞാനിട്ടാ ഇടിച്ച് കയറി നിൽക്കും. എനിക്ക് നല്ല ഉറപ്പുണ്ടില്ലേടി, അടിപൊളി സൂപ്പറായിട്ട് ഫുഡ് വെക്കാൻ അറിയാം, വേഗം ചെയ്യാനറിയാം, നീറ്റായിട്ട് നിൽക്കും.
ഉറപ്പുണ്ട് ഉറപ്പുണ്ട്. നല്ല ഫുഡായിരിക്കും, നല്ല ഫുഡ്.
നമ്മൾ നന്നായിട്ട് പെ ആളുകളോട് ബിഹേവ് നന്നായിട്ട് ബിഹേവ് ചെയ്യും.
അതെ അതെ അതെ.
ആളുകളോട് നല്ല സ്നേഹത്തോടെ പെരുമാറാൻ അറിയാം.
പെരുമാറിയാ മതി.
അപ്പം വരും. പിന്നെ എനിക്കൊക്കെ എന്ന് പറയാം, എക്സ്പ്രഷൻ എപ്പോഴും നാച്ചുറലായിരിക്കും. ദേഷ്യം വന്നാൽ ദേഷ്യം, അനീതി കണ്ട അപ്പം തന്നെ വായ ചൊറിയും എനിക്ക്, അല്ലേടി?
ഉം. അതെ അതെ
മുഖം പെട്ടെന്ന് കറക്കും അനീതി കണ്ട. പിന്നെ ഞാനിപ്പം ഇപ്പം ഈ യൂട്യൂബിലൊക്കെ വല്ലവരും കണ്ടാലെന്ന് ഓർത്ത് ഞാൻ നിയന്ത്രിക്കും. അനീതി കണ്ടാൽ പെട്ടെന്ന് നാച്ചുറലായിട്ടുള്ള നമ്മളുടെ മനോഭാവം പെട്ടെന്ന് മോ പെട്ടെന്ന് മുഖത്ത് കാണിക്കും.
അതെ അതെ.
അങ്ങനെയൊക്കെ ഞങ്ങൾ. അപ്പം നമ്മൾ ഏത് വേഷം തന്നാലും നമുക്കൊരു കുടുംബിനി, ഒരു സ്ത്രീക്ക് ഏത് വേഷം തന്നാലും കൈകാര്യം ചെയ്യാനുള്ള കഴിവ് ഉണ്ടായിരിക്കണം.
അതെ, അത് നമുക്ക് നമ്മുടെ മനസ്സിലോട്ടത്
അതേ പിന്നെ എന്തിനിരിക്കുന്ന കുളിച്ച് നമ്മുടെ ജീവിതം ഉറഞ്ഞു പോകത്തില്ലേ?
ആഴമായിട്ട്.
കാലൊടിച്ച് ഇതിനകത്ത് ഇട്ടിട്ട് ഡെയിലി ലുലുവിൽ പോകുന്നേ എന്നെ ഏന്തി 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 ഞാൻ അല്ലേ, നമ്മുടെ പോസിറ്റീവ് വൈബ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
അതെ, പോസിറ്റീവ് വൈബ് മതി.
നമ്മൾ വീടിനകത്ത് കുറ പെരടകത്ത് തന്നെ ഇരിക്കുമ്പോൾ ഉണ്ടല്ലോ പിന്നെ നമുക്ക് ടെൻഷനും ആവശ്യത്തെ ചിന്തയും വിചാരങ്ങളും ഒക്കെയാണ്.
ടെൻഷനും
ഞാൻ ഇങ്ങേറ്റ കീമോ ചെയ്യുന്നവരോട് ഞാൻ പറയും, നിങ്ങൾ ഒരുങ്ങി പുറത്തു പോവുക, പത്താളുകളെ കാണുക.
അന്നേരം തോന്നാത്തതെല്ലാം തോന്നും. അതെ അതെ അതെ,
രോഗമാ ഞാൻ കീമോ ചെയ്തിട്ട് വന്നിരിക്കുമെന്ന് അടുത്തിരിക്കുന്നവരോട് പോലും പറയരുത്.
പറയരുത്.
നമ്മളെ അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നല്ല പ്രാർത്ഥന, നല്ല സൂപ്പർ ഫുഡ്, പിന്നെ നല്ല ചിന്തകൾ, ചിരിക്കുക.
നല്ല ഡ്രസ്സ്, നല്ല ഡ്രസ്സ്
അപ്പം എല്ലാം ഓട്ടോമാറ്റിക്കലി. ഇപ്പം എൻ്റെ സുമിത്രാമ്മയോട് പോലും ഞാൻ പറയും, നിങ്ങൾ കല്യാണം നമ്മൾ ഇപ്പോൾ ഭർത്താവ് മരിച്ചു പോയി, അത് നമ്മൾ ഓരോരുത്തർ ഓരോരുത്തർ ഇരുന്ന് പോകും. ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.
നിങ്ങൾ വിധവാ വേഷം കെട്ടാനിരിക്കരുത്. ആരെങ്കിലും കെട്ടിക്കാൻ വന്നാൽ എന്നെ വിളിച്ച് പറഞ്ഞോണോ എന്ന് പറഞ്ഞു അല്ലേ?
പിന്നെ അല്ലാണ്ട് അതൊക്കെ പണ്ടാണ്.
ആ ജീവിതം നമുക്ക് ജീവി ജീവിതം ജീവിച്ച് തീരണ്ടേ നമുക്ക്. നമ്മളിവിടെ നമ്മളെ ഈ തിരശ്ശീലയെ കൊണ്ടുവന്നിരിക്കുന്ന ഈ നമ്മളിവിടെ കളിക്കുന്ന കളികളെല്ലാം കളിച്ചിട്ട് പൊക്കോണം. ഈ നാടകം തീരുന്നവരെ നമുക്ക് ജീവിക്കണ്ടേ?
പിന്നെ എന്നെയൊക്കെ എത്ര ഒരു വിധവാഷം കെട്ടാൻ ശ്രമിച്ചു, ഞാൻ നടക്കുന്നില്ല.
ഇതൊരു നാടകമാണ്. ആ ഇപ്പം എത്ര വർഷമായി ലീന ജീവിക്കാൻ തുടങ്ങിയിട്ട് ഹസ്ബൻഡ് ഇല്ലാന്നിട്ട് പതറി ജീവിക്കണം.
ഇരുപത്തഞ്ച് കൊല്ലമായി.
അവൾ ഡെയിലി ചുരിദാറിടാൻ പറ്റിയ ഇടാറുണ്ട്, വേല എടുത്തിട്ടാണ്.
അതെ, വീട്ടുജോലി എടുത്തിട്ടാണ്.
പല സ്ഥലത്ത് വീട്ടു ജോലി ചെയ്യുന്നുണ്ട്. കഷ്ടപ്പെടാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഒരു വട്ടം ഒരു വട്ടം ഒരു ക്ലീനിങ്ങിനെ ജോലിക്ക് വിളിച്ച് അവളെ പിന്നെ വീണ്ടും വീണ്ടും വിളിക്കും.
അതെ, വിളിക്കും.
അങ്ങനെ വേണം. നമ്മൾ അവിടെ കയ്യിലിരിപ്പുണ്ട് പരിപാടി. ഇറങ്ങുക. കാശ് വേണമെന്ന് പറഞ്ഞാൽ അയ്യോ കാശില്ലേ കാശില്ലേ അയ്യോ ഇല്ലേ ഇല്ലേ എന്നെ എന്തിനു കൊള്ളാ ശിങ്കും. എനിക്ക് എന്നേക്ക് അങ്ങനെ കേൾക്കരുത്, കുത്തും ഞാൻ കേട്ടാ. അത് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമേ അല്ല. എനിക്കില്ലേ, എനിക്ക് ദാരിദ്ര്യം, എനിക്ക് കടമാണ്, എനിക്ക് കാശില്ല എനിക്ക് കാശില്ല. പിന്നെ ഞങ്ങളൊക്കെ കാശ് നൂലെ കെട്ടി തമ്പുരാൻ തന്നിട്ടാണ്. എന്നാ പോയിക്കോണം.
ഉം.
ഓക്കെ.